നമ്മുടെ തായ്ലൻഡ് സീരീസിലെ ലാസ്റ്റ് വീഡിയോ ആട്ടോ ഇത്. ഈ വീഡിയോട് കൂടി തായ്ലൻഡ് വെറുപ്പിക്കൽ കഴിയുകയാണ്. സത്യമായിട്ടും ഞാൻ ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഈ തായ്ലൻഡ് സീരീസ് തീർക്കണമെന്ന് കരുതിയതാണ്. കുറച്ച് കാര്യങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ വന്നതുകൊണ്ട് എനിക്കങ്ങനെ തീർക്കാൻ പറ്റിയില്ല. ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, പുറത്തൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ എനിക്ക് വൈഫൈ കണക്ഷൻ പോറായിരുന്നു ഞാൻ ഉണ്ടായിരുന്ന സ്ഥലത്ത്. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് റെഗുലറായിട്ട് കറക്റ്റ് രീതിയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് പറ്റിയൊരു ഡിലേ ആണ്. അപ്പോൾ എന്തായാലും ഞാൻ കരുതി നമ്മുടെ ഈ സീരീസ് കാണുന്ന, സ്ഥിരമായിട്ട് മുടങ്ങാതെ കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. മേ ബി അവർക്ക് ചിലപ്പം പോകാൻ പറ്റാത്ത കൊണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി പോകുന്നവരാവാം. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി ചിലർ കാണുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ തായ്ലൻഡിൽ പോയിട്ടുള്ള ഫുൾ വീഡിയോസ് നിങ്ങളെ കാണിക്കണമെന്ന് കരുതി മാക്സിമം വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതെന്തായാലും ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെയാണ് ഇട്ടത്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ വീഡിയോസ് ഇടാം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഇതൊന്നും ഞാൻ പ്ലാൻ ചെയ്ത പോലെ നടന്നില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മലേഷ്യയിൽ പോയപ്പോഴും ഇതുപോലെ വീഡിയോസ് എല്ലാം എടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഒരുപാട് പേർക്ക് അതിൻ്റെ വീഡിയോസ് കാണാൻ പറ്റിയില്ല എന്നുള്ള കമൻസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് കരുതിയിട്ടാണ് തായ്ലൻഡ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട് കേട്ടോ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഒരു കംപ്ലീറ്റ് ട്രാവൽ വ്ളോഗ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന അത്രയും ഒരു പെർഫെക്ഷൻ എൻ്റെ വീഡിയോസിന് വന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് പലർക്കും നമ്മുടെ തായ്ലൻഡ് സീരീസ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. കാരണം നമ്മുടെ വീഡിയോസിൻ്റെ വ്യൂ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാം. കാരണം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും മറ്റും ഇടുമ്പോൾ അത്രയേറെ കാണുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ടും ആർക്കും താല്പര്യമില്ല. എന്തായാലും ഈ വെറുപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്നും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഇട്ടാൽ അതിടുമ്പോഴും കുറേ കമൻസ് വരും, ഈ വീട്ടിലെ വിശേഷങ്ങൾ വെറുപ്പിക്കൽ മാറ്റിയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ വീഡിയോസ് ഇട്ടൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ, ചില കാരണങ്ങളാൽ ഇടാൻ പറ്റില്ല. നമ്മൾ നോർത്തിലൊക്കെ പോയതുപോലെ ലൈവായിട്ട് എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു തായ്ലൻഡ് ട്രിപ്പിൽ കൂടുതലും ഈവനിങ് ഒക്കെ ഒരുപാട് നമുക്ക് കാണാൻ പോകാനൊക്കെ സ്ഥലങ്ങളുള്ളതുകൊണ്ട് ഈവനിങ് പിന്നെ റൂമിൽ വന്നിട്ട് ഇടാനോ ഒന്നിനുമുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് ലൈവായിട്ട് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഈ പെൻഡിങ് വന്നത്. പെൻഡിങ് വന്നതും ഞാൻ നാട്ടിൽ വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കഴിക്കാൻ നോക്കി, പക്ഷേ ശ്രമിച്ചില്ല. അല്ല, ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പം മനുഷ്യരുടെ കാര്യമല്ലേ, പല പല ബുദ്ധിമുട്ടുകളുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ആവും. അപ്പം അങ്ങനെയൊക്കെ പറ്റിയതാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് തിരക്കായി പോയി. അങ്ങനെയൊക്കെ മൊത്തത്തിലാകെ കൂടെ ഒരു പ്രശ്നത്തിലായിപ്പോയി, അതുകൊണ്ട് പറ്റിയതാണേ. എന്തായാലും ചെക്ക് ഇൻ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ എയർപോർട്ട് ഉള്ളിലേക്ക് കയറി. നമ്മുടെ ഗേറ്റ് നമ്പർ എത്രയോ ഫൈവോ ത്രീയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗേറ്റ് നമ്പറിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇനി ഒരു രണ്ട് മണിക്കൂർ സമയമുണ്ട് നമുക്ക് ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട്. സമയം മീൻസ് എട്ട് സംതിങ് ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളൊരു ആറ് മണിക്ക് മുന്നേ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ പിന്നെ അധികം ഷോപ്പിംഗ് ചെയ്യാനൊന്നും കടകളൊക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല, ബഡ്ജറ്റ് വളരെ കൂടുതലാണ്. പുറത്ത് പിന്നെ സെവൻ ലെവനെങ്കിലും ഉണ്ടല്ലോ, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാമല്ലോ എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, സെവൻ ലെവനൊന്നുമില്ല, എല്ലാം നല്ല കോസ്റ്റ്ലി സാധനങ്ങളാണ്. അതിലുള്ളതിൽ വേദയ്ക്ക് ചോക്ലേറ്റ് ഒന്നും വാങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞ് വേദ ഭയങ്കര പിണക്കമായിരുന്നു. അങ്ങനെ വേദയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് എത്തിയിട്ട് ഉള്ളതിൽ ഒത്തിരി റേറ്റ് കുറവുള്ളൊരു കുഞ്ഞു കട കണ്ടിട്ട് അതിൽ വേദയ്ക്ക് എന്തോ മെൻറ്റോസോ എന്തൊക്കെയുള്ള ഇങ്കി പിങ്കി പോങ്കിയൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണം എടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദേ നമ്മൾ എയർപോർട്ടിൻ്റെ ഈ ഒരു സൈഡിൽ ഏറ്റവും ഒരു അറ്റത്തിങ്ങനെ വന്നിരിക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഒക്കെ ഇതുപോലെ വരുന്നു, കിടക്കുന്നു, ബെഡ്ജ് ബെഞ്ചിൽ കിടക്കുന്നു, ചെയറിൽ കിടക്കുന്നു. പിന്നെ ഫോൺ ചാർജിങ് ഓപ്ഷൻ, വൈഫൈ എല്ലാം ഉണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരോട്ട് ഇങ്ങനെ മാറിയിരിക്കുകയാണ്. സമയമാകുമ്പോൾ ഗേറ്റ് നമ്പർ ഗേറ്റ് നമ്പറിൻ്റെ തൊട്ടടുത്താണ്, നമുക്കിവിടെ ഇരുന്നാൽ കാണാം. പക്ഷേ ഒരുപാട് അടുത്തല്ല, കുറച്ചിങ്ങനെ മാറിയിരിക്കുകയാണ്. അനൗൺസ്മെൻ്റൊക്കെ ഉണ്ട്, അനൗൺസ് ചെയ്യുമ്പോൾ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഫുൾ മ്യൂട്ട് ചെയ്തേക്കാണ്. കാരണം എയർപോർട്ടിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു നോയ്സ് ഡിസ്റ്റർബൻസ്, അതുകൊണ്ട് ഫുൾ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അച്ഛനും അമ്മയും വേദയും ഞാനും ഏട്ടനും കൂടി ഇവിടെ കുറേ സമയം ഇരുന്നു. ഫോൺ ചാർജ് ചെയ്തു, ചാർജ് ചെയ്യാനൊക്കെ ഇട്ടു, കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അനൗൺസ്മെൻറ്റ് വന്നു, നമ്മുടെ ഗേറ്റ് നമ്പർ ഇത്രയ്ക്ക് അടുത്തേക്ക് വരൂ, ഫ്ലൈറ്റിലേക്ക് കയറാൻ സമയമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എയ്റ്റ് തേർട്ടി സംതിങ് എന്തോ, എയ്റ്റ് ട്വൻറ്റി എന്തോ ആയിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. ഒരു സെവൻ തേർട്ടി ആയപ്പോഴേ അവർ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ഒരു അനൗൺസ്മെൻറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അതെന്താ അങ്ങനെയെന്ന് കരുതിയപ്പോഴാണ് മനസ്സിലായത് ഫ്ലൈറ്റ് കുറച്ച് അപ്പുറമാണ്, നമ്മളെ ബസ്സിൽ കയറ്റിയാണ് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ അവർ അനൗൺസ്മെൻ്റ് എല്ലാം ചെയ്തത്. അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ ആ ഒരു ഗേറ്റ് നമ്പറിൻ്റെ അടുത്തേക്ക് പോയി. കറക്റ്റ് ഗേറ്റ് നമ്പറും കാര്യങ്ങളായിരുന്നു. മിക്കവാറും ട്രിവാൻഡ്രം എയർപോർട്ടിൽ നമ്മൾ പോകുമ്പോൾ ഗേറ്റ് നമ്പർ ഒന്ന് തരും, കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഗേറ്റ് ഗേറ്റ് നമ്പർ മാറാറുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ടൊക്കെ വന്നാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അവർ ഏതാണോ തരുന്നത്, എത്ര മണിക്കൂർ മുന്നേ, ഞങ്ങൾ രണ്ട് മണിക്ക് വന്നാണ് ബോർഡിംഗ് പാസ് എടുത്തത്, അപ്പം തന്ന ഗേറ്റ് നമ്പർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് കേട്ടോ. ആ സെയിം ഗേറ്റ് നമ്പർ ആയിരിക്കും. നമ്മളിപ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ടിലാണെങ്കിൽ മൂന്ന് മണിക്കൂർ മുന്നായിരിക്കുമല്ലോ നമുക്ക് ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യുന്നത്. ആ ബോർഡിംഗ് പാസിലുള്ള ഗേറ്റ് നമ്പർ പോലും നമ്മൾ സമയമാകുമ്പോൾ ഉണ്ടാവാറില്ല കേട്ടോ, വേറെ ഗേറ്റ് നമ്പർ ആയിരിക്കും. പക്ഷെ എവിടെയെങ്കിലും ആ ഒരു പ്രശ്നമില്ല. ഞാൻ ഈ പാസ്പോർട്ടും അതും ഇതൊക്കെ വാരി എല്ലാം കൂടി ഒരുമിച്ചിട്ടേക്കാണ് കേട്ടോ. ഇതെല്ലാം തപ്പിപ്പറക്കി എടുക്കുകയാണ്. എവിടെ പോയാലും നമ്മൾ നമ്മുടെ പാസ്പോർട്ട് സേഫായിട്ട് വെക്കുക, അതിൽ ഒരു ഇതും കാണിക്കരുത്. എങ്ങാനും പാസ്പോർട്ട് മിസ്സായാൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. പിന്നെ എന്തെല്ലാം നൂലാമാലകളാണെന്നറിയോ, പാസ്പോർട്ട് മോഷ്ടിക്കാൻ വേണ്ടി നടക്കുന്നവരും പല കൺട്രികളിലും ഉണ്ട്. അപ്പോൾ അത് എവിടെ പോയാലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ പോകുന്നവരോട് ഒന്ന് ശ്രദ്ധയിൽ പറഞ്ഞതാണ്. ഈവൻ നമ്മൾ ഹോട്ടൽ റൂമിൽ വെച്ചിരുന്നാലും അത്രയും സേഫായിട്ട് വെക്കുക. പുറത്ത് പോയാലും നമ്മുടെ ബാഗൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ടിങ്ങനെ വയ്ക്കാണ്ട് എപ്പോഴും സൂക്ഷിച്ച് വെക്കുക. പാസ്പോർട്ടൊക്കെ ഇരിക്കുന്ന ബാഗ് കേട്ടോ. നമ്മൾ ഗോൾഡും മണിയും സൂക്ഷിക്കും പോലെ സൂക്ഷിക്കേണ്ട ഒന്നാണ് പാസ്പോർട്ട് മറ്റൊരു നാട്ടിൽ പോയാൽ.
മറ്റൊരു നാട്ടിലെന്നല്ല, നമ്മുടെ നാട്ടിലായാലും സൂക്ഷിക്കുക. പിന്നെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. മറ്റൊരു നാട്ടിൽ പോയാൽ നമ്മൾ പെട്ടു പോകും കേട്ടോ. അതുകൊണ്ട് പാസ്പോർട്ടൊക്കെ എപ്പോഴും കയ്യിൽ സൂക്ഷിച്ച് വയ്ക്കുക. എയർ ഏഷ്യ കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ് അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് വന്നതൊക്കെ എയർ ഏഷ്യയാണ്. അയ്യോ, അതിൽ അതിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടിയും ഭയമൊക്കെ വരികയാണ് എയർ ഏഷ്യ, എയർ ഇന്ത്യ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ. കാരണം ഇപ്പോൾ അറിയാമല്ലോ, ഒരു ഫ്ലൈറ്റ് ദുരന്തം വന്ന് എത്ര പേരുടെ ജീവനാണ് നമുക്ക് നഷ്ടമായത്. പിന്നെ വരേണ്ടത് വരും, അതെവിടെയായാലും ഫ്ലൈറ്റിലായാലും കാറിലായാലും ട്രെയിനിലായാലും ബസ്സിലായാലും അല്ലേ. പക്ഷേ എങ്കിലും ഒരു ഫ്ലൈറ്റ് യാത്രയിലൊരു അപകടമെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എന്തോ എന്തോ ഒരു അത് ആ ന്യൂസൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു ഇതായിരുന്നു. നമുക്ക് നമ്മളിപ്പോൾ ഒരു യാത്ര കൂടെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നപ്പോൾ ഇനിയൊരു യാത്ര, അയ്യോ ഫ്ലൈറ്റിൽ എന്നുള്ളൊരു പേടിയൊക്കെ സത്യം പറഞ്ഞാൽ മനസ്സിലുണ്ട്. അതെപ്പോഴും ഫ്ലൈറ്റിൽ കയറിയാൽ എനിക്ക് ആ പേടിയുണ്ട്. എന്ത് പറയാനും ഈ ടർബുലൻസ് ഒക്കെ വരുന്ന സമയമുണ്ടല്ലോ, നന്നായിട്ടൊന്ന് നന്നായിട്ടല്ല ചെറിയൊരു പേടി എൻ്റെ മനസ്സിൽ വരാറുണ്ട്. ഇപ്പം നമ്മൾ കാറ് ഗട്ടറിൽ വീഴുന്ന ആ ഒരു ഫീലേ ഉള്ളൂ എങ്കിലും ആകാശത്തിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ ഗട്ടറിൽ വീഴുന്ന ഫീല് വരുമ്പോൾ അതൊരു വല്ലാത്ത ഫീൽ തന്നെ കേട്ടോ. എനിക്കങ്ങനെ വലിയ ഭീകര പേടിയൊന്നുമില്ല, എങ്കിലും ഒരു പേടി, എങ്ങാനും താഴെ വീഴുവോ മറിയുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് കേട്ടോ. തലകുത്തനെ പോവുമോ എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു പേടിയുണ്ട്. അതെപ്പോഴും എപ്പോഴും ഉള്ള ആ ഒരു പേടിയാട്ടോ. പിന്നെ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ലാൻഡ് ചെയ്യുമ്പോൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചിലർ പറയാറുണ്ട് നെഞ്ചിൽ കൂടെ ഒരു സാധനം പോകുന്നു. ആ സാധനം എന്തായാലും എനിക്കും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒരു പേടിയില്ല. പക്ഷെ ലാൻഡ് ചെയ്യുന്ന സമയത്ത്, ലാൻഡ് ചെയ്യുമ്പോഴല്ല, ലാൻഡ് ചെയ്യാറാവുമ്പോൾ എനിക്ക് ഈ തലയ്ക്കകത്തൊക്കെ എന്തോ തല ചുറ്റും പോലെയും ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു ഫീലാണ്. സ്ട്രെയിറ്റ് ഇങ്ങനെ കണ്ണുടച്ചിരുന്നാലൊക്കെ എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ വല്ലായിക പോലെ വരും കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ടേക്ക് ഓഫ് സമയത്ത് ആ ഒരു പ്രോബ്ലം ഇല്ല. എന്തായാലും ബസ്സിൽ കയറ്റി നമ്മുടെ എയർ ഏഷ്യയുടെ അടുത്തേക്ക് വന്നു. ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റ് കയറുമ്പോൾ ഇങ്ങനെ കയറുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. മറ്റേത് നമ്മൾ ഫ്ലൈറ്റ് കയറുന്നൊരു ഫീലില്ല, നടന്ന് വന്ന് ഡയറക്റ്റ് ഇതിനകത്തങ്ങ് കയറുമ്പോൾ ആ ഫ്ലൈറ്റിൽ കയറി എന്നുള്ളൊരു ഫീലേ ഉള്ളൂ. ഇതാകുമ്പോൾ ഒന്ന് ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് കയറുമ്പോൾ അത് വേറൊരു ഫീലാട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞതാണ്. ഫ്ലൈറ്റ് കണ്ടിട്ട് കയറുന്നത് അത് വേറൊരു ഫീല്, അല്ലാതെ ഡയറക്റ്റ് ചെന്ന് കയറുന്നത് അത് വേറൊരു ഫീല്. ഈ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ചില കുഞ്ഞു മക്കളുണ്ടാവും കേട്ടോ. ഈ ഫ്ലൈറ്റ് കുറച്ച് ഇതാവുമ്പോൾ പിന്നെ ചെവി വേദനയൊക്കെ എടുത്തിട്ട് കരയുന്ന കുഞ്ഞു മക്കളുണ്ടാവും. പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നവരെ കുട്ടികളിങ്ങനെ കരച്ചിലായിരിക്കും. പാവമല്ലേ, അവർക്കൊട്ട് പറയാനും അറിയത്തില്ല, ആ ചെവിയൊക്കെ വേദനിക്കുമ്പോഴുള്ളൊരവസ്ഥ. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾക്കാർക്കും ഇതുവരെയും ആ ഒരു പ്രോബ്ലം ചെവി വേദന അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ചുയിങ് ഗമ്മൊക്കെ ചവച്ചുകൊണ്ടിരുന്നാൽ ഈ ചെവി വേദന സംഭവങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നും പിന്നെ ആ ഒരു ഇഷ്യൂ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഇതുവരെയും ചുയിങ് ഗമ്മൊന്നും ചവച്ച് ചവയ്ക്കാനായിട്ടിരുന്നിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും ഈ ചെവിയിൽ വെക്കുന്ന ബഡ്സ് കയ്യിൽ വെച്ചിരിക്കും. എങ്ങാനും ആവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് വെച്ചേക്കും. ഇയർപോഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വച്ചാൽ വലിയ പ്രോബ്ലംസ് വരില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ പറയില്ലേ, നമുക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ലാത്തത് കൊണ്ട് അറിയത്തില്ല.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഓ അങ്ങനെ അതൊക്കെ ചെയ്യുമ്പോൾ ഓക്കെ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ കുറച്ച് ച്യൂയിങ് ഗംസ് വെച്ചേക്കുക, അതുപോലെ തന്നെ ഇതുപോലെ ഇയർബഡ്സൊക്കെ വെച്ചിരിക്കുക. എങ്ങാനും പോകുമ്പോൾ നമുക്കിങ്ങനെ ചെവി വേദനയായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് ച്യൂയിങ് ഗം എടുത്ത് ചവയ്ക്കാം, അല്ലെങ്കിൽ ഇയർബഡ്സ് ഒക്കെ എടുത്ത് വയ്ക്കാം. അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ എയർ ഏഷ്യ എന്ന് പറയുന്നത് ഒരു ദുരന്ത യാത്ര കേട്ടോ. സത്യം പറഞ്ഞാൽ ബസ്സിൽ ഇതിനെക്കാട്ടി സുഖമായിട്ടിരിക്കാം. പിന്നെ ഫ്ലൈറ്റ് ചാർജ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് എയർ ഏഷ്യ ബുക്ക് ചെയ്യുന്നത്. ഏട്ടൻ എന്നെ എപ്പോഴും ചീത്തയാണ്, നിനക്ക് എന്തിൻ്റെ കേടാണ്, എന്തായാലും പൈസ ചിലവ് തന്നെ, കുറച്ചുകൂടെ പൈസയ്ക്ക് ഏത് വേറെ ഏതെങ്കിലും, ഞാനാണ് എപ്പോഴും ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്യുന്നത്. ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നിനക്ക് വേറെ ഏതെങ്കിലും ബുക്ക് ചെയ്തുകൂടെ, ഞാനിനി ഈ പണ്ടാരത്തിലാണെങ്കിൽ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഏട്ടൻ പറയും. കാരണം ഞാൻ നോക്കുന്നത് കുറച്ച് റേറ്റ് കുറഞ്ഞാലും നമുക്ക് പോയതിൽ പോവാലോ എന്ന്. പക്ഷേ ഒരു നാല് മണിക്കൂർ അടുപ്പിച്ച് യാത്രയുണ്ട് കേട്ടോ തായ്ലൻഡിലേക്കാണെങ്കിൽ. തിരിച്ച് നാട്ടിലേക്ക് മൂന്നേ മുക്കാൽ മണിക്കൂർ യാത്രയുള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ആ മൂന്ന് നാല് മണിക്കൂറുണ്ടല്ലോ കഷ്ടപ്പാടാണ്. ഒന്നും ലെഗ് സ്പേസ് ഉണ്ടാവില്ല. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ ലെഗ് സ്പേസ് ഉള്ള സീറ്റുണ്ട്, അത് എക്സ്ട്രാ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഫ്രണ്ട് സീറ്റൊക്കെ എക്സ്ട്രാ ബുക്ക് ചെയ്യണം. അല്ലാതെ നമുക്ക് കിട്ടുന്ന സീറ്റാണെങ്കിൽ ലെഗ് സ്പേസ് വളരെ കുറവായിരിക്കും. പിന്നെ സീറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ചരിക്കാനേ പറ്റൂ, ഒരുപാടൊന്നും ചരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഇറുവി പിടിച്ചിരിക്കും കേട്ടോ. വിൻഡോ സൈഡും കുഴപ്പമില്ല, ഈ സൈഡിലെ സീറ്റും കുഴപ്പമില്ല. നടുക്കിരിക്കുന്നവരാണ് സത്യം പറഞ്ഞാൽ ഇറുവിയിരിക്കുന്നത്. വേദയ്ക്ക് വിൻഡോ സൈഡ് വേണം, വേണ്ടപ്പുറത്തെ സൈഡ് വേണം. നടുക്കിരിക്കുന്ന ഞാനാണ്. എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ. പക്ഷേ ലക്ക്ലി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയും ഇരുന്ന സീറ്റിൽ മൂന്ന് സീറ്റല്ലേ, അവർ രണ്ടുപേരും മാത്രമേ സീറ്റിലുണ്ടായിരുന്നു. മൂന്നാമത് ഒരാളുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് കയ്യും കാലും ഒക്കെ ഇങ്ങനെ നിവർത്തിയൊക്കെ വെച്ച് വരാൻ പറ്റി. ബാഗ് ഒന്ന് സൈഡിലൊക്കെ വെച്ച് അവർക്ക് വിശാലമായിട്ടിരുന്ന് വരാൻ പറ്റി കേട്ടോ. ഇതിൻ്റെ ഇടയിലിരുന്ന് കഷ്ടപ്പെട്ട് ഇറുകുന്നത് ഞാനാണ്. ഈ നടുക്കിരുന്ന് അങ്ങോട്ടും തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. ഈ നെക്ക് റെസ്റ്റൊക്കെ കൊണ്ടുവന്ന് വെറുതെ കേട്ടോ, ചുമ്മാ ഒരു ഇതിന് വെച്ചേക്കാന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും വെച്ചാലൊന്നും നമുക്ക് ഒരു സുഖം കിട്ടില്ല കേട്ടോ. നമ്മുടെ കഷ്ടപ്പാടാണ് സത്യം പറഞ്ഞാൽ ഈ എയർ ഏഷ്യയിൽ പോകുന്നത്. എല്ലാ ഫ്ലൈറ്റും ഇതൊക്കെ തന്നെ കേട്ടോ അവസ്ഥ. എങ്കിലും എയർ ഏഷ്യ കുറച്ചുകൂടെ ഒരു ദുരിതമാണ് സത്യമായിട്ടും. പിന്നെ നമ്മൾ ഈ ബിസിനസ് ക്ലാസ്സൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ എയർ ഏഷ്യയിൽ ബിസിനസ് ക്ലാസ് ഇല്ല, വേറെ ഫ്ലൈറ്റിലൊക്കെ ബിസിനസ് ക്ലാസ്സൊക്കെ ബുക്ക് ചെയ്ത് പോകണമെങ്കിൽ സുഖം. എങ്കിൽ ഫ്ലൈറ്റ് യാത്ര സുഖയാത്ര കേട്ടോ. അല്ലെങ്കിൽ സത്യമായിട്ട് ഫ്ലൈറ്റ് യാത്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യമാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം, നിങ്ങളൊക്കെ തന്നെയല്ലേ ബുക്ക് ചെയ്യുന്നത്, നമ്മളാരും അല്ലല്ലോ എന്ന്. ശരിയാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു പോയതാട്ടോ. നമ്മൾ ബഡ്ജറ്റിൽ നല്ല വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് ഈ എയർ ഏഷ്യ തന്നെ ബുക്ക് ചെയ്യുന്നത്. ഇനി ഏട്ടാ ഉറപ്പിച്ച് പറഞ്ഞു ഞാൻ എയർ ഏഷ്യയിലാണെങ്കിൽ വരില്ല, അല്ലെങ്കിൽ ഞാൻ ബുക്ക് ചെയ്തോളാം, നീ ബുക്ക് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബുക്കിംഗ് എപ്പോഴും ഞാൻ തന്നെ കേട്ടോ. ഞാൻ ഏറ്റവും റേറ്റ് കുറഞ്ഞത് നോക്കിയിട്ട് ഞാനിങ്ങനെ ബുക്ക് ചെയ്യും. പക്ഷേ ഇല്ല ഗൈസ്, ഇനി നെക്സ്റ്റ് ട്രിപ്പ് മുതൽ കുറച്ചുകൂടെ ബെറ്റർ ചോയ്സ് ഫ്ലൈറ്റ് നമ്മൾ ചൂസ് ചെയ്യുന്നതാവും. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും ദേ നമ്മുടെ ഫ്ലൈറ്റ് പതിയെ പതിയെ ഉരുണ്ടുരുണ്ടുരുണ്ട് ടേക്ക് ഓഫിനുള്ള സമയമായിട്ടുണ്ട്. ഫ്ലൈറ്റ് എടുക്കുകയാണ്. ഈ സമയം എനിക്ക് നെഞ്ചിൽ കൂടെ തീയൊന്നും പോകത്തില്ല, കാറ്റും പോകത്തില്ല.
ഇത് ലാൻഡ് ചെയ്യുമ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ ചിലപ്പോൾ മുകളിൽ ചെല്ലുമ്പോൾ ചെവി അടങ്ങിയൊരു ഫീലൊക്കെ വരാറുണ്ട്. അല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ എനിക്ക്. ഏതൊക്കെയുമില്ല ആ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് കൊള്ളാം. എന്തായാലും ഫ്ലൈറ്റ് പൊങ്ങിയിട്ടുണ്ട്. നമ്മളിനി നേരെ നമുക്ക് എറണാകുളമാണ് ഫ്ലൈറ്റ്. ട്രിവാൻഡ്രത്ത് നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല, അപ്പോൾ എറണാകുളമാണ് ഫ്ലൈറ്റ്. ഓ, എറണാകുളത്ത് വന്നിട്ട് വീണ്ടും കാറിൽ യാത്ര ചെയ്ത് ട്രിവാൻഡ്രം വരെ വരണമല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം കേട്ടോ. ഇത്രയും ട്രാവൽ ചെയ്തിട്ട് വീണ്ടും കാർ ഓടിച്ച് വരണമല്ലോ. നമുക്ക് പിന്നെയും കുഴപ്പമില്ല, ഏട്ടനാട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. റൂമൊക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞില്ല വേണ്ട കുഴപ്പമില്ല, ഞാൻ ഓടിച്ചോളാം, കുഴപ്പമില്ല, നമുക്ക് പോവാം എന്നുള്ള രീതിയിൽ ഏട്ടൻ പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ ആ ഒരു ഇതിലാണ് നമ്മളും അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് ഒന്ന് കുറച്ച് മൂവായപ്പോഴേക്കും ഞാൻ വേദയ്ക്ക് ഫുഡ് ഫ്ലൈറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നു. സ്റ്റിക്കി റൈസും പിന്നെ എന്തോ ഒരു ചിക്കനും പിന്നെ ഒരു സാലഡും ഒരു അമേരിക്കാനോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു കോംബോ ആട്ടോ. ആ ഒരു സ്റ്റിക്കി റൈസിൻ്റെ കോംബോ വേദയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് ഓർഡർ ചെയ്തത്. ഈ അമേരിക്കാനോ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് കോഫിയാണ്. കുറച്ച് ഐസ് ഇട്ട് തരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഫുഡ് തന്നിട്ട് ചോദിക്കുകയാണ്, അവരുടെ വീഡിയോ എടുക്കാൻ അവരെ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുകയാണ് അമേരിക്കാനോയിൽ ഷുഗർ വേണോ ഐസ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കൊണ്ട് തരാം, ഒരു ബോട്ടിൽ വെള്ളവും കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളവും അമേരിക്കാനോയും കൂടി ഇപ്പോൾ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരങ്ങ് പോയി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അമേരിക്കാനോ കൊണ്ട് തന്നു. ഇവരെന്തിനാണ് ഷുഗർ വേണോ ഐസ് വേണോ എന്നൊക്കെ ചോദിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഐസും ഷുഗറും ഒക്കെ ഇട്ട് തന്നാൽ ഈ ബ്ലാക്ക് കോഫി കുടിക്കാൻ കുറച്ച് ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതിൽ ഷുഗറും ഉണ്ടായിരുന്നില്ല ഐസും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് അവർ ചോദിച്ചതെന്ന് മനസ്സിലായില്ല കേട്ടോ. അത് രണ്ടും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ അത് തേഞ്ഞു പോയി. പിന്നെ ഒരു കൂപ്പൺ എന്തോ അവർ തന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ, എയർ ഏഷ്യയുടെ യാ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ എന്തോ ഒരു ഡിസ്കൗണ്ട് കൂപ്പണൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് എന്തോ തന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, ഫുഡ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സ്റ്റിക്കി റൈസും ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. സ്റ്റിക്കി റൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ സ്റ്റിക്കി റൈസ്. നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഫെവിക്കോൾ തൂക്കുന്ന രീതിയിലാണ് സ്റ്റിക്കി റൈസ്. ഇങ്ങനെ ഉണ്ടാവുമോ സ്റ്റിക്കി റൈസ്? ഞാൻ പറഞ്ഞു വേദയ്ക്ക് ആവശ്യം തന്നെ. അപ്പോഴേ പറഞ്ഞു സ്റ്റിക്കി റൈസ് ഒന്നും വേണ്ട, ചിലപ്പോൾ കൊള്ളത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ വേദ അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തത്. പശ കണക്കിരുന്നു, പശയെക്കാട്ടി കഷ്ടമായിട്ടുള്ളൊരു സാധനമായിരുന്നു സ്റ്റിക്കി റൈസ്. ചിക്കൻ ഒക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ഹണി ചിക്കൻ്റെയൊക്കെ പോലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ നമ്മൾ എത്ര ഹൺഡ്രഡ് സംതിങ് കൊടുത്തായിരുന്നു. ഹൺഡ്രഡ് അവിടെ ആ നമ്മുടെ Indian rupee four hundred something ആയിരുന്നു ഈ ഒരു combo. Sticky rice with chicken, americano and ഒരു സാലഡും ഒരു കുപ്പി വെള്ളവും കൂടി. കോംബോയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ്. ഇത്രയും സാധനങ്ങൾ കൂടി. പക്ഷെ നഷ്ടമായിരുന്നു കേട്ടോ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ. റൈസും അതേ, ചിക്കനും അതെ, സാലഡും അതെ. അമേരിക്കാനോ മാത്രം വലിയൊരു ഗ്ലാസ്സിൽ കൊണ്ടു തന്നു. അതിലൊട്ട് ഐസും ഉണ്ടായിരുന്നില്ല, ഷുഗറും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതും തേഞ്ഞു ഗൈസ്. പക്ഷെ വേദയ്ക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞ് വേദ കഴിക്കുന്നുണ്ട്.
ഇത് വേദയോട് മറ്റൊരു എയർ ഹോസ്റ്റസ് കൈ കാണിക്കുന്നതാണ്, അതിനാണ് വേദ തിരിച്ച് കൈ കാണിക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നെന്തായിരുന്നു? ആ, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. കഴിക്കട്ടെ. ഇതേ കണ്ടോ സ്റ്റിക്കി റൈസ്. സ്പൂണിനും ഫോർക്കിനൊന്നും പിടിച്ചിട്ട് വരുന്നില്ല കേട്ടോ, അത്രയ്ക്കും വേണ്ടി സ്റ്റിക്കി റൈസായിട്ട് ഇരിപ്പുണ്ട്. പശ കണക്ക് തൊണ്ടയിലൊക്കെ ഒട്ടുന്നുണ്ട്. ഇതാണ് ഒറിജിനൽ സ്റ്റിക്കി റൈസ് ഗൈസ്. പക്ഷേ ചിക്കൻ അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു.
ഞങ്ങളാരും ഫ്ലൈറ്റിൽ കയറിയാൽ മീൻസ് ഫുഡ് ബുക്ക് ചെയ്യില്ല കേട്ടോ. കാരണം ത്രീ അവേഴ്സ് ഫോർ അവേഴ്സ് ജേണിയിലൊക്കെ എന്ത് ബുക്ക് ചെയ്യാനാണ്? നമ്മൾ ഓൾറെഡി ഒന്നുകിൽ കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ എത്തുന്ന സ്ഥലത്തുനിന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ പത്തര മണിക്ക്, നാട്ടിലെ പത്തര മണിക്ക് നമ്മൾ എറണാകുളം എത്തും. എറണാകുളത്ത് ഇറങ്ങിയിട്ട് കഴിക്കാമല്ലോ. എന്തിനാണ് ഫ്ലൈറ്റിൽ ഇതുപോലെ കാശും കൊടുത്ത് വൃത്തികെട്ട ഫുഡ് വാങ്ങി കഴിക്കുന്നത്? അത്ര വൃത്തികെട്ടല്ല ഫുഡ്, ഓക്കെ അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ഭീകര ടേസ്റ്റ് ഒന്നും പറയില്ല. എന്തിനാണത് കഴിക്കുന്നത്? അപ്പോൾ നമ്മുടെ നാട്ടിലെ ആ ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കണോ? ഇതുപോലുള്ള പശ വാങ്ങിച്ച് കഴിക്കണോ? നിങ്ങൾ തന്നെ പറയൂ. അതുകൊണ്ട് ഞങ്ങളാരും വാങ്ങിച്ച് കഴിച്ചില്ല. ഞാൻ പക്ഷേ വേദയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ വേദ കഴിച്ചു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കാശ് പോയില്ലല്ലോ. അതേ സാലഡ് വന്നിട്ടുണ്ട്. സാലഡ് ആക്ച്വലി ഒരു പപ്പായ സാലഡാണ്. അതിൽ പപ്പായയുടെ പേര് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒന്നോ രണ്ടോ ഇങ്ങനെ സ്ലൈസ്, സ്ലൈസ് അല്ല, അതിനെന്താ പറയണ്ടേ, പീൽ ചെയ്ത പോലെയൊക്കെ എന്തോ ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് പപ്പായയുടെ പീസ്. പിന്നെ കുറച്ച് ക്യാബേജ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇത് അമേരിക്കാനയും വന്നിട്ടുണ്ട്. അത് വേദ കുടിച്ചില്ല കേട്ടോ, ഞാൻ തന്നെയാണ് കുടിച്ചത്. എനിക്ക് പിന്നെ ഈ കോഫിയുടെ ഫ്ലേവർ എന്തുണ്ടെങ്കിലും എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുടിച്ചു. എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഒട്ടും ഐസും ഷുഗറും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വല്ലാണ്ടിരുന്നു. ഞാൻ ഈ ബ്ലാക്ക് കോഫിയൊക്കെ നിറയെ കുടിക്കാറുണ്ട് വിത്തൗട്ട് ഷുഗർ, അതുകൊണ്ട് എനിക്കിഷ്ടമായിരുന്നു. ഈ സാലഡ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, തായ് സാലഡ്. അതിൻ്റെ ഒരു അവിടെ ഒരു തായ്ലാൻഡ് പോവുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടൊരു പപ്പായ സാലഡ് ഉണ്ട് കേട്ടോ, അതൊന്ന് ടേസ്റ്റ് ചെയ്യുക. നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ആ ഒരു സാലഡാണിത്. ഒരു ചെറി ടൊമാറ്റോ പപ്പായ സാലഡ്. പിന്നെ പയറെന്തോ കേട്ടോ, പയറാണോ ബീൻസാണോ, പയർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സോസ്, തായ് സോസ്, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്വീറ്റ് ആൻഡ് സോർ സോസ്, ഒരു മധുരവും പുളിപ്പും ഒക്കെ ചേർന്നിട്ടുള്ളൊരു സോസ്. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ നല്ല എരിവും, സ്പൈസി സ്വീറ്റ് സോർ, എരിവും പുളിയും മധുരവും കൂടിയുള്ളൊരു സോസാട്ടോ. എൻ്റെ വായിൽ കൂടെ വെള്ളം വരണം, അത്രയ്ക്ക് നല്ലൊരു ഫ്ലേവറുള്ളൊരു സോസാട്ടോ. നമ്മൾ തായ്ലൻഡിൽ പോയിട്ട് ട്രൈ ചെയ്തിട്ടുള്ള എല്ലാ തായ് ഫുഡിലും, മിക്ക തായ് ഫുഡിലും ഈ ഒരു സോസ് ഉണ്ടായിരുന്നു. തായ് സാലഡ്സിലൊക്കെ ഈ സോസ് ഒഴിച്ചിട്ടാണ് അവർ തരുന്നത്. വിത്ത് ഒരു കുറച്ച് പീനട്ട്സും ഉണ്ടായിരുന്നു. ആ സോസ് ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതും വേദ കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി ഞാനാണ് കേട്ടോ സാലഡ്. കുറച്ചെന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സ്പൂൺ എന്തോ വേദ ടേസ്റ്റ് ചെയ്ത ശേഷം ബാക്കി ഞാനാണ് ആ സാലഡ് കഴിച്ചത്. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഉറങ്ങി. ഉറങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിലിരുന്ന് ഉറങ്ങുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ണുടച്ചിരുന്നു. വേദ സാധാരണ ഫ്ലൈറ്റിൽ കയറിയാൽ ഉറങ്ങാറാണ് പതിവ്. ഫുഡ് കഴിച്ചിട്ടാണോ എന്നറിയത്തില്ല, വേദയ്ക്ക് ഉറക്കമേ വന്നില്ല. അവിടെയും കുത്തി ഇവിടെയും കുത്തി തോണ്ടി തോണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞിട്ടാണോ എന്നറിയത്തില്ല.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങി. ഞാനും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിനൊരു തൊട്ടും ഒരര മണിക്കൂർ മുന്നേ ഉറങ്ങി. ഉറങ്ങി വന്നതും അനൗൺസ്മെൻറ്റ് വന്നു നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായെന്ന്. പിന്നെ ആ ഉറക്കമൊക്കെ പോയി. പിന്നെ പെട്ടെന്ന് മുടിയെല്ലാം വാരി ഒന്നുകൂടെയൊക്കെ കെട്ടി ഒന്ന് നമ്മുടെ നാട്ടിലെത്തിയതിൻ്റെ ഒരു സന്തോഷം കേട്ടോ. ഇനി ഇവിടുന്ന് വീണ്ടും നേരെ ട്രിവാൻഡ്രം പോണ്ടേ, അതാലോചിക്കുമ്പോൾ വീണ്ടും ഒരു വിഷമമൊക്കെ ഉണ്ട്. അതുപോലെ ട്രിവാൻഡ്രത്ത് നിന്ന് ഡയറക്റ്റ് തായ്ലാൻഡ് ഫ്ലൈറ്റ് ഇല്ല, അതൊരു വല്ലാത്തൊരു കഷ്ടമായി പോയി കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ലാത്തത് ലേ ഓവറൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ലേ ഓവർ സിക്സ് അവേഴ്സ് എന്തോ ലേ ഓവർ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫോർ അവേഴ്സ് ജേണി, അങ്ങനെ എന്തൊക്കെയാണ്. പക്ഷേ റേറ്റ് സെയിം തന്നെയാണ്. നമ്മൾ എറണാകുളം ടു ബാങ്കോക്ക് പോകുന്ന റേറ്റ് തന്നെയാണ് ട്രിവാൻഡ്രം ടു ബാങ്കോക്ക്. പക്ഷേ കുറേ ലേ ലേ ഓവറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്താണ് ട്രിവാൻഡ്രത്ത് നിന്ന് ഫ്ലൈറ്റ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എറണാകുളം ഫ്ലൈറ്റ് എടുത്തത്. എങ്ങനെയൊക്കെയോ നമ്മൾ നാട്ടിലെത്തി ഗൈസ്, സന്തോഷമായി. സത്യം ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ ടൂറ് പോയതാണ്, അവിടെയും ഇതുപോലെയായിരുന്നു കേട്ടോ. ചെന്നിറങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, തായ്ലൻഡ് എത്തി എന്നുള്ള സന്തോഷം. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മടുത്തു തുടങ്ങി. തിരിച്ച് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറൊന്നാണ്. എന്നിട്ട് ഡ്യൂട്ടി ഫ്രീയിൽ കയറി ഒരു കറക്കമെല്ലാം കറങ്ങി. എന്തായിരിക്കും ഡ്യൂട്ടി ഫ്രീ എന്ന് വാങ്ങി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഓ നമ്മുടെ നാട്ടിലേക്ക് ട്രിവാൻഡ്രത്തേക്കുള്ള യാത്ര തിരിക്കാൻ പോവുകയാണ്. നമ്മുടെ കാർ ഇവിടെ എയർപോർട്ടിൽ തന്നെ ഇട്ടിട്ടാണ് പോയത്. For five days two thousand five ഹൺഡ്രഡോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്തോ ആണ് അഞ്ച് ദിവസത്തേക്ക് അവർ വാങ്ങിയത്. എനിക്ക് എത്രയൊന്നും ഓർമ്മയില്ല. രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതലാവാനേ ചാൻസ് ഉള്ളൂ, കുറവില്ല കേട്ടോ. അഞ്ച് ദിവസത്തേക്ക് ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചോ അങ്ങനെ എന്തോ ആണ് കേട്ടോ കണക്ക്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് അഞ്ഞൂറ് രൂപ വെച്ചോ എന്തോ, രണ്ടായിരത്തി അഞ്ഞൂറ് എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ദിവസത്തേക്ക്. അപ്പോൾ നമുക്കിങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാറ് എയർപോർട്ടിൽ പാർക്ക് ചെയ്തിട്ട് പോകാം, സേഫാണ്. ആ പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സേഫായിട്ട് നമുക്ക് ഇടാമല്ലോ, വന്നുടനെ നമുക്ക് നമ്മുടെ കാറും എടുത്തിട്ട് പോവാം. അങ്ങനെ ദേ നമ്മുടെ കാർ എവിടെ കിടക്കുന്നു എന്നൊക്കെ അറിയാം. അതെല്ലാം കണ്ടുപിടിച്ച്, കണ്ടുപിടിച്ചില്ല, ജസ്റ്റ് നമുക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എവിടെ ഉണ്ട് എന്നുള്ളത് കാർ അറിയായിരുന്നു. അങ്ങനെ കാറിൻ്റെ അടുത്തേക്ക് പോയി നേരെ കാറിൽ കയറിയത് മാത്രം അറിയാം. മഴയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഭീകര മഴ, റോഡ് പോലും കണ്ടുകൂടാ കേട്ടോ. മഴ കാരണം ഇങ്ങനെ നമ്മൾ വന്ന് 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 ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ആക്ച്വലി തട്ടുദോശയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് ദോശ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. നമ്മളവിടുത്തെ ചെക്ക് ഇൻ ഇമിഗ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. പതിനൊന്നര മണിയായി. പത്തരക്കായിരുന്നു ഫ്ലൈറ്റ്, പതിനൊന്നര മണി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ ദോശ നോക്കി നടന്നാൽ കിട്ടത്തില്ല. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ആദ്യം കയറിയ റെസ്റ്റോറൻറ്റിൽ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത് വീണ്ടും കുറച്ചുകൂടെ ദൂരം പോയപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി പൊറോട്ട, വേദയ്ക്ക് അൽഫാം വേണമെന്ന് പറഞ്ഞാൽ അൽഫാം, ബീഫ് തവ ഫ്രൈ, പിന്നെന്താണ് ഒരു ചിക്കൻ പെപ്പർ കറിയോ അങ്ങനെ എന്തോ ഒരു സാധനം. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തു. വയറ് നിറച്ച് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഫുഡ് അത്യാവശ്യം നല്ലതായിരുന്നു. ഇതായിരുന്നു ബീഫ് തവ ഫ്രൈ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ബീഫ് സ്റ്റീക്കൊക്കെ പോലെയുണ്ട്, പക്ഷേ വേറൊരു മസാലയൊക്കെ ഇട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല തിൻ സ്ലൈസായിട്ട് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്ന ബീഫ് കൊള്ളായിരുന്നു. പൊറോട്ടയും നല്ലതായിരുന്നു.
പെപ്പർ ചിക്കൻ കറി അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അൽഫാമൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണി സമയമൊക്കെ ആവും. നമ്മുടെ അവിടെ മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേദയോട് ഞാൻ പറഞ്ഞു മന്തിയൊന്നും രാത്രി വാങ്ങി കഴിക്കണ്ട, ഇല്ലെങ്കിൽ വേദ മന്തി വാങ്ങത്തുള്ളൂ, മന്തി ഫാനാണ് വേദ കേട്ടോ. അപ്പോൾ ഇനി രാത്രി ഇനി കഴിച്ചിട്ട് പണിയൊന്നും കിട്ടണ്ടെന്ന് കരുതി മന്തിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അവൾക്ക് അൽഫാം വേണം. പിന്നെ ശരി അൽഫാം ആവട്ടെ എന്ന് കരുതി അൽഫാം വാങ്ങിക്കൊടുത്തതാണ്. പക്ഷേ ദോശ കഴിക്കാൻ വന്നതാണ് ഗൈസ്, ദോശ കിട്ടിയില്ല. പക്ഷേ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങിയപ്പോഴേക്കും മഴയെല്ലാം മാറി. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് വിശ്വസിച്ച് പോയാൽ ചിലപ്പോൾ നമുക്ക് തട്ടുകടയിൽ ദോശയും കിട്ടത്തില്ല, പൊറോട്ടയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി കഴിച്ചത്. അത്യാവശ്യം എല്ലാവർക്കും ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ആരും കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെ നിന്ന്. ചെറിയ രീതിയിലൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സാൻഡ്വിച്ചും പഴമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അതൊക്കെ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ ഒന്ന് കഴിച്ച് ചെറിയ രീതിയിൽ വിശപ്പെല്ലാം അടക്കിയ ശേഷമാണ് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയത്. എന്നിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഇവിടുത്തെ പത്തര മണിക്കാണ് നമ്മൾ എത്തിയത്. അപ്പോഴേക്കും അത്യാവശ്യം നല്ല വിശപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ് കടയിൽ കയറി അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും കഴിച്ചു കേട്ടോ. ഇതാണ് കട, മജിൽസ് എന്നാണ് കടയുടെ പേര്. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ പെരുമ്പാവൂർ ആ ഏരിയയിൽ എവിടെയെങ്കിലും ആയിട്ട് വരും കേട്ടോ. എനിക്ക് കറക്റ്റ് എവിടെയാണെന്ന് പറയാനറിയില്ല. എന്നിട്ട് നമ്മൾ പതിയെ പതിയെ പതിയെ, ഒരുപാട് സ്പീഡൊന്നും ഇല്ലായിരുന്നു, വളരെ പതുക്കെ വന്നിട്ട് രാവിലെയാണ് നമ്മൾ ട്രിവാൻഡ്രം എത്തിയത്. ട്രിവാൻഡ്രത്ത് എത്തി ഒന്ന് കിടന്നുറങ്ങി സുഖമായിട്ട് രാവിലെ എണീറ്റു. ബാക്കി ട്രിവാൻഡ്രത്ത് വന്നിട്ടുള്ള വിശേഷം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. എന്തായാലും നാളെ മുതൽ നമ്മുടെ നാട്ടിലെ വിശേഷം വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതിനി ഇടുമ്പോൾ പറയും ദേ വീട്ടിലെ വിശേഷമായിട്ട് വന്നിട്ടുണ്ട് ബോറടിക്കുന്നു, അങ്ങനെ പറയരുത് കേട്ടോ. നമുക്ക് നാളെ മുതൽ നമ്മുടെ സ്ഥിരം വിശേഷം കാണാം. Tata, bye bye.